ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ആറാട്ട് ഘോഷയാത്രയുടെ ഭാഗമായി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം അടച്ചിടും. ഏപ്രിൽ 11-ന് വൈകിട്ട് 4:45 മുതൽ രാത്രി 9 വരെയാണ് വിമാനത്താവളം അടച്ചിടുക. ഈ സമയത്തെ വിമാന സർവീസുകൾ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. പുതുക്കിയ സമയക്രമം പിന്നീട് അറിയിക്കും.
പതിറ്റാണ്ടുകളായി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരപരമായ ഘോഷയാത്ര തടസ്സപ്പെടുത്താതിരിക്കാനായി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം അടച്ചിടുന്നതും ഒപ്പം തന്നെ വിമാനങ്ങൾ ക്രമീകരിക്കുന്നതുമൊക്കെ സാധാരണയായ കാഴ്ചയാണ്. വർഷത്തിൽ 2 തവണയാണ് ഇങ്ങനെ അൽപ്പശി ആറാട്ടിനും ഒപ്പം തന്നെ പൈങ്കുനി ആറാട്ടിനുമാണ് സാധാരണ രീതിയിൽ ഇങ്ങനെ അടച്ചിടുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളത്. അത്തരത്തിൽ ഇതാ ഇപ്പോൾ പൈങ്കുനി മഹോത്സവം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി 11-ാം തീയതി ഈ ആറാട്ട് ഘോഷയാത്ര നടക്കുമ്പോൾ വിമാനത്താവളം അടച്ചിടുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് 11-ാം തീയതി വൈകിട്ട് 4:45 മുതൽ രാത്രി 9 മണി വരെ ഈ രാജ്യാന്തര വിമാനത്താവളത്തിന്റെ റൺവേ തുറന്നു കൊടുക്കും. ഒപ്പം തന്നെ ഈ വിമാനങ്ങൾക്ക് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, സമയക്രമത്തിലൊക്കെ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ തന്നെയും അതത് എയർലൈൻസിന്റെ പോർട്ടലിൽ കൃത്യമായി ഏത് ഫ്ലൈറ്റാണ് ഏത് സമയത്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ വലിയൊരു ആഘോഷമായി 10 ദിവസത്തെ ആഘോഷമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് നടക്കുന്നത്. അതിന്റെ അവസാന ദിവസമാണ് ഈ പൈങ്കുനി ആറാട്ട് ഘോഷയാത്ര ഉണ്ടാവുക. അതായത് വിഗ്രഹങ്ങളെ ശംഖുമുഖം കടലിൽ നിമജ്ജനം ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ഏതായാലും ആ ചടങ്ങിനായി തലസ്ഥാനം അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം പൂർണ്ണമായും ഒരുങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ എല്ലാവർക്കും അറിയുന്നതിനായാണ് ഈ വരുന്ന 11-ാം തീയതി വൈകുന്നേരം 4:45 മുതൽ 9 മണി വരെയാണ് ഈ വിമാനത്താവളം അടച്ചിടുക.